ആരാണ് അയ്യൻകാളി,ആരായിരുന്നു അയ്യൻകാളി? അതെ, തിരുവിതാംകൂർ നാട്ടുരാജ്യത്തിലെ അടിച്ചമർത്തപ്പെട്ടവരുടെ അവകാശങ്ങൾക്കും അന്തസ്സിനും വേണ്ടി പോരാടിയ ശ്രദ്ധേയനായ ഒരു സാമൂഹിക പരിഷ്കർത്താവും രാഷ്ട്രീയക്കാരനും നേതാവുമായിരുന്നു അയ്യങ്കാളി. ജാതിവ്യവസ്ഥയെയും അതിന്റെ വിവേചനപരമായ രീതികളെയും അദ്ദേഹം വെല്ലുവിളിച്ചു. ദലിതരുടെ വിദ്യാഭ്യാസം, ഭൂമിയുടെ ഉടമസ്ഥാവകാശം, തൊഴിൽ അവകാശങ്ങൾ എന്നിവയ്ക്കായി വാദിച്ചു. തിരുവിതാംകൂറിലെ നിയമനിർമ്മാണ കൗൺസിലായ ശ്രീമൂലം പോപ്പുലർ അസംബ്ലിയിലെ ആദ്യത്തെ ദലിത് അംഗമായും അദ്ദേഹം മാറി. ആയിരത്തി എണ്ണൂറ്റി അറുപത്തിമൂന്ന് ഓഗസ്റ്റ് ഇരുപത്തിയെട്ടിന് ജനിച്ച അയ്യങ്കാളി ജാതിശ്രേണിയിലെ ഏറ്റവും താഴ്ന്ന ജാതികളിൽ ഒന്നായ പുലയർ സമുദായത്തിൽ പെട്ടയാളായിരുന്നു. ഉയർന്ന ജാതിക്കാരുടെ കടുത്ത വിവേചനവും അടിച്ചമർത്തലും അവർ നേരിട്ടു. പുലയരെ അടിമകളെപ്പോലെയാണ് പരിഗണിച്ചത്. പൊതുവഴികൾ, വിദ്യാഭ്യാസം, ക്ഷേത്രങ്ങൾ, അടിസ്ഥാന മനുഷ്യാവകാശങ്ങൾ എന്നിവ നിഷേധിക്കപ്പെട്ടു. തന്റെ ജനങ്ങൾക്കെതിരെ നടന്ന അതിക്രമങ്ങൾക്ക് അയ്യൻകാളി സാക്ഷ്യം വഹിക്കുകയും അന്യായമായ സാമൂഹിക ക്രമയോട് വെല്ലുവിളിക്കാൻ തീരുമാനിക്കുകയും ചെയ്തു. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിമൂന്നിൽ തിരുവിതാംകൂർ നാട്ടുരാജ്യത്ത് പൊട്ടിപ്പുറപ്പെട്ട അക്രമാസക്തമായ ഏറ്റുമുട്ടലുകളുടെ ഒരു പരമ്പരയായിരുന്നു ചാലിയാർ കലാപം. താഴ്ന്ന ജാതിക്കാർക്ക് വിലക്കപ്പെട്ട ഒരു പൊതുവഴിയിലൂടെ കാളവണ്ടിയിൽ സഞ്ചരിച്ച അയ്യങ്കാളിയുടെ ധിക്കാരപരമായ പ്രവൃത്തിയാണ് കലാപത്തിന് കാരണമായത്. ഭൂമിയുടെ പ്രഭുക്കന്മാരായി സ്വയം കരുതിയിരുന്ന ഉയർന്ന ജാതിക്കാരായ നായന്മാർ തങ്ങളുടെ അധികാരത്തിനും പദവിക്കും എതിരായ അയ്യങ്കാളിയുടെ വെല്ലുവിളിയിൽ രോഷാകുലരായി. അവർ അദ്ദേഹത്തെയും അദ്ദേഹത്തിന്റെ വണ്ടിയെയും ആക്രമിച്ചു. പക്ഷേ അയ്യങ്കാളി തിരിച്ചടിച്ച് സ്വയം പ്രതിരോധിച്ചു. ഇത് നായന്മാരും ദലിതരും തമ്മിൽ, പ്രത്യേകിച്ച് പുലയർമാർക്കിടയിൽ വ്യാപകമായ അക്രമത്തിനും രക്തച്ചൊരിച്ചിലിനും കാരണമായ സംഭവങ്ങളുടെ ഒരു ശൃംഖലയ്ക്ക് തുടക്കമിട്ടു. ഒരു വർഷത്തോളം നീണ്ടുനിന്ന കലാപത്തിൽ നിരവധി നായർമാരും പുലയരും കൊല്ലപ്പെട്ടു. പോലീസിനെയും സൈനികരെയും വിന്യസിച്ച് കലാപം അടിച്ചമർത്താൻ തിരുവിതാംകൂർ സർക്കാർ ശ്രമിച്ചെങ്കിലും അവ ഫലപ്രദമായില്ല. നായർമാരും ദലിതരും തമ്മിൽ ഒരു ഒത്തുതീർപ്പിലെത്തിയതിനെത്തുടർന്ന് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിനാലിൽ കലാപം അവസാനിച്ചു. കേരള ചരിത്രത്തിലെ ഒരു വഴിത്തിരിവായിരുന്നു ചാലിയാർ കലാപം. സാമൂഹിക നീതിക്കും സമത്വത്തിനും വേണ്ടിയുള്ള ദലിത് പ്രസ്ഥാനത്തിന് തുടക്കം കുറിച്ചു. അയ്യങ്കാളിയുടെ ധൈര്യവും ചെറുത്തുനിൽപ്പും നിരവധി ദലിതരെ അദ്ദേഹത്തിന്റെ ലക്ഷ്യത്തിൽ ചേരാനും അവരുടെ അവകാശങ്ങൾ ആവശ്യപ്പെടാനും പ്രേരിപ്പിച്ചു. സ്ത്രീകളുടെ അവകാശങ്ങൾക്കുവേണ്ടി പോരാടിയ ഒരു പോരാളിയായിരുന്നു അയ്യൻകാളി. ദളിത് സ്ത്രീകൾക്കെതിരെ വിവേചനം കാണിച്ചിരുന്ന അടിച്ചമർത്തൽ രീതികൾക്കെതിരെ അദ്ദേഹം പോരാടി. അയ്യങ്കാളിയുടെ പ്രസ്ഥാനത്തിന്റെ ഏറ്റവും ശ്രദ്ധേയമായ നേട്ടങ്ങളിലൊന്ന് ദളിത് സ്ത്രീകൾക്ക് അവരുടെ മേൽവസ്ത്രം മറയ്ക്കാനുള്ള അവകാശമായിരുന്നു.
ഇരുപതാം നൂറ്റാണ്ടിന്റെ ആരംഭം വരെ താഴ്ന്ന പദവിയുടെയും അടിമത്തത്തിന്റെയും അടയാളമായി ദളിത് സ്ത്രീകൾ അവരുടെ സ്തനങ്ങൾ നഗ്നമാക്കാൻ നിർബന്ധിതരായിരുന്നു. ഉയർന്ന ജാതിയിൽപ്പെട്ട പുരുഷന്മാരിൽ നിന്ന് അവർ ലൈംഗിക പീഡനത്തിനും ആക്രമണത്തിനും ഇരയായി. മനുഷ്യരഹിതമായ ഈ ആചാരത്തെ അയ്യങ്കാളി വെല്ലുവിളിക്കുകയും മറുമറയ്ക്കൽ സമരത്തിന് സമാനമായ ഒരു ബഹുജന പ്രക്ഷോഭത്തിന് നേതൃത്വം നൽകുകയും ചെയ്തു. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിഅഞ്ചിൽ അയ്യങ്കാളിയുടെ ഭാര്യ ചെല്ലമ്മയും സഹോദരഭാര്യ കുട്ടിയമ്മയും മേൽവസ്ത്രം ധരിച്ച് പൊതുവഴിയിലൂടെ നടന്നപ്പോഴാണ് കലാപം ആരംഭിച്ചത്. ഒരു കൂട്ടം നായർ പുരുഷന്മാർ അവരെ ആക്രമിച്ചു. അവരുടെ വസ്ത്രങ്ങൾ വലിച്ചുകീറി മർദ്ദിച്ചു. അയ്യങ്കാളി അവരെ രക്ഷിക്കാൻ ഓടിയെത്തി അക്രമികളെ ചെറുത്തുനിന്നു. ഈ സംഭവം തിരുവിതാംകൂറിലുടനീളം പ്രതിഷേധങ്ങൾക്കും സംഘർഷങ്ങൾക്കും കാരണമായി മാറി. മറുമറയ്ക്കുന്നതിനുള്ള നിരോധനം ലംഘിച്ച ആയിരക്കണക്കിന് ദളിത് സ്ത്രീകൾ ഇതിൽ പങ്കാളികളുമായി. തിരുവിതാംകൂർ മഹാരാജാവ് ആയിരത്തി തൊള്ളായിരത്തി പതിനാറിൽ എല്ലാ സ്ത്രീകൾക്കും ജാതി നോക്കാതെ മേൽവസ്ത്രം ധരിക്കാൻ അനുവാദം നൽകുന്ന ഒരു പ്രഖ്യാപനം പുറപ്പെടുവിക്കുന്നതുവരെ ഈ കലാപം രണ്ട് പതിറ്റാണ്ടിലേറെ നീണ്ടുനിന്നു. അയ്യങ്കാളിയുടെ പ്രസ്ഥാനത്തിന്റെ മറ്റൊരു അനിവാര്യ ഘടകം ദളിത് സ്ത്രീകൾക്ക് വിദ്യാഭ്യാസം നേടാനുള്ള അവകാശമായിരുന്നു. ദളിത് സ്ത്രീകളെ അജ്ഞതയിൽ നിന്നും അടിച്ചമർത്തലിൽ നിന്നും ശാക്തീകരിക്കുന്നതിനും മോചിപ്പിക്കുന്നതിനും വിദ്യാഭ്യാസം നിർണായകമാണെന്ന് അയ്യങ്കാളി മനസ്സിലാക്കി. അദ്ദേഹം ദളിത് പെൺകുട്ടികൾക്കായി സ്കൂളുകൾ സ്ഥാപിക്കുകയും അവരെ പഠനം തുടരാൻ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്തു. കേരളത്തിലെ ആദ്യത്തെ ദളിത് വനിതാ ബിരുദധാനികളിൽ ഒരാളായ തന്റെ മകൾ കല്യാണിയുടെ വിദ്യാഭ്യാസത്തിനും അദ്ദേഹം പിന്തുണ നൽകി. ദളിത് സ്ത്രീകൾക്ക് അവരുടെ പരാതികൾ, അഭിലാഷങ്ങൾ, കഴിവുകൾ എന്നിവ പ്രകടിപ്പിക്കാൻ കഴിയുന്ന ബഹുജന യോഗങ്ങളും സാംസ്കാരിക പരിപാടികളും അയ്യങ്കാളി സംഘടിപ്പിച്ചു. തന്റെ സംഘടനയായ സാധുജന പരിപാലന സംഘത്തിന്റെ രാഷ്ട്രീയ സാമൂഹിക പ്രവർത്തനങ്ങളിൽ പങ്കെടുക്കാൻ അദ്ദേഹം അവരെ പ്രോത്സാഹിപ്പിച്ചു. അയ്യങ്കാളി ഒരു സാമൂഹിക പ്രവർത്തകൻ മാത്രമല്ല, ഒരു രാഷ്ട്രീയ നേതാവും കൂടിയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിൽ അദ്ദേഹം സാധുജന പരിപാലന സംഘം, പിന്നീട് പുലയ മഹാസഭ എന്ന് പുനർനാമകരണം ചെയ്തു. ദലിതർക്ക് വിദ്യാഭ്യാസം, തൊഴിൽ, ഭൂമി, നിയമസഹായം എന്നിവ നൽകിക്കൊണ്ട് അവരുടെ സാമൂഹിക സാമ്പത്തിക സ്ഥിതി ഉയർത്തുക എന്നതായിരുന്നു സംഘത്തിന്റെ ലക്ഷ്യം. സംഘം സ്കൂളുകൾ നടത്തുകയും ജേണൽ പ്രസിദ്ധീകരിക്കുകയും അതോടെ ചെയ്തു.
ആയിരത്തി തൊള്ളായിരത്തി പത്തിൽ തിരുവിതാംകൂറിലെ നിയമനിർമ്മാണ കൗൺസിലായ ശ്രീമൂലം പോപ്പുലർ അസംബ്ലിയിലെ ആദ്യത്തെ ദളിത് അംഗമായി അയ്യങ്കാളി മാറി. അദ്ദേഹം തന്റെ സമുദായത്തിന്റെ താൽപ്പര്യങ്ങളെ പ്രതിനിധീകരിച്ച് കൗൺസിലിൽ അവരുടെ പരാതികൾ ഉന്നയിച്ചു. സാർവത്രിക വോട്ടവകാശത്തിനും ഭൂപരിഷ്കരണത്തിനും വേണ്ടിയും അദ്ദേഹം വാദിച്ചു. എസ്. എം. പി. എ. യുടെ കാര്യക്ഷമതയില്ലായ്മയിലും അഴിമതിയിലും നിരാശനായ അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയൊന്നിൽ അതിൽ നിന്ന് രാജിവച്ചു. അയ്യങ്കാളിയുടെ പ്രസ്ഥാനത്തിനു മുൻപ് കേരളത്തിലെ വിദ്യാഭ്യാസം വളരെ അസമത്വവും വിവേചനപരവുമായിരുന്നു. കളരികൾ, എഴുത്തുപള്ളികൾ എന്നിങ്ങനെ പരമ്പരാഗത പഠനശാലകളിൽ പ്രവേശനം ലഭിച്ചിരുന്നത് ബ്രാഹ്മണരും മറ്റ് ഉയർന്ന ജാതിക്കാരുമായിരുന്നു. വിദ്യാഭ്യാസ സമ്പ്രദായങ്ങൾ ആധിപത്യം പുലർത്തിയിരുന്നത്. ഭാഷകൾ, സാഹിത്യം, ഗണിതം, ജ്യോതിശാസ്ത്രം, ജ്യോതിഷം, ആയുർവേദം തുടങ്ങിയ വിഷയങ്ങൾ ഈ സ്കൂളുകളിൽ പഠിപ്പിച്ചിരുന്നു. താഴ്ന്ന ജാതിക്കാർക്ക്, പ്രത്യേകിച്ച് ദളിതർക്ക്, വിദ്യാഭ്യാസത്തിനും സാക്ഷരതയ്ക്കുമുള്ള അവകാശം നിഷേധിക്കപ്പെട്ടു. പൊതുവഴികൾ ഉപയോഗിക്കാനോ ക്ഷേത്രങ്ങളിൽ പ്രവേശിക്കാനോ മേൽഭാഗം മറയ്ക്കാനോ പോലും അവർക്ക് അനുവാദമില്ലായിരുന്നു. പത്തൊൻപതാം നൂറ്റാണ്ടിൽ കൊളോണിയൽ മിഷനറിമാരും ബ്രിട്ടീഷ് സർക്കാരും കേരളത്തിൽ ആധുനിക സ്കൂൾ വിദ്യാഭ്യാസ സമ്പ്രദായം അവതരിപ്പിച്ചു. താഴ്ന്ന ജാതിക്കാർക്കും ക്രിസ്ത്യാനികൾക്കുമായി അവർ സ്കൂളുകൾ സ്ഥാപിച്ചു. പക്ഷേ ഉയർന്ന ജാതിക്കാരിൽ നിന്നും ഹിന്ദു യാഥാസ്ഥിതികരിൽ നിന്നും അവർക്ക് എതിർപ്പും ശത്രുതയും നേരിടേണ്ടിവന്നു. ഉയർന്ന ജാതിക്കാരുടെ എതിർപ്പും അക്രമവും നേരിട്ടിട്ടും ആയിരത്തി തൊള്ളായിരത്തി നാലിൽ അയ്യങ്കാളി തന്റെ ഗ്രാമത്തിൽ ദളിതർക്കായി ആദ്യത്തെ സ്കൂൾ സ്ഥാപിച്ചു. മേഖലയിലെ മറ്റ് ദളിത് സ്കൂളുകൾക്ക് അദ്ദേഹം സാമ്പത്തികവും ധാർമ്മികവുമായ പിന്തുണയും നൽകി. വിദ്യാഭ്യാസത്തിന് തുല്യ പ്രവേശനമാവശ്യപ്പെട്ട് ആയിരത്തി തൊള്ളായിരത്തി ഏഴിൽ അദ്ദേഹം കർഷകത്തൊഴിലാളികളുടെ ഒരു സമരം സംഘടിപ്പിച്ചു. ആയിരത്തി തൊള്ളായിരത്തി ഏഴിൽ ദളിതർക്ക് സർക്കാർ സ്കൂളുകളിൽ ചേരാൻ അനുമതി നൽകുന്ന ഒരു രാജകീയ ഉത്തരവ് പുറപ്പെടുവിച്ച് തിരുവിതാംകൂർ മഹാരാജാവിനോട് അദ്ദേഹം അഭ്യർത്ഥിച്ചു. ശ്രീനാരായണ ഗുരുവിന്റെ ശിഷ്യനായ നായർമാരേക്കാൾ താഴ്ന്നതും എന്നാൽ ദലിതരേക്കാൾ ഉയർന്നതുമായ ഈഴവ ജാതിയിൽപ്പെട്ട പ്രശസ്ത കവിയും സാമൂഹിക പരിഷ്കർത്താവുമായ കുമാരൻ ആശാനും അദ്ദേഹത്തിന്റെ സാമൂഹികവും വിദ്യാഭ്യാസപരവുമായ പ്രവർത്തനങ്ങളിൽ സഹായിച്ചു. അയ്യൻകാളി തന്റെ ശ്രമങ്ങളിൽ ഉറച്ചുനിൽക്കുകയും ശ്രീനാരായണ ഗുരുവിനെപ്പോലുള്ള മറ്റ് പരിഷ്കർത്താക്കളുടെ പിന്തുണ നേടുകയും ചെയ്തു. നാല് പതിറ്റാണ്ട് നീണ്ട പ്രക്ഷോഭത്തിനുശേഷം എല്ലാ ഹിന്ദുക്കൾക്കും ക്ഷേത്രങ്ങളുടെ വാതിലുകൾ തുറന്നുകൊടുത്തുകൊണ്ട് മഹാരാജാവ് ചിത്തിര തിരുനാൾ ബാലരാമ വർമ്മ നടത്തിയ ചരിത്രപരമായ വിളംബരത്തിന് അയ്യങ്കാളി സാക്ഷ്യം വഹിച്ചു. നൂറ്റാണ്ടുകളായി നിലനിന്നിരുന്ന ജാതിവിവേചനത്തിനും അടിച്ചമർത്തലിനും അന്ത്യം കുറിച്ച ഈ പ്രഖ്യാപനം തിരുവിതാംകൂറിന്റെയും കേരളത്തിന്റെയും ചരിത്രത്തിലെ ഒരു നാഴികക്കല്ലായിരുന്നു. എല്ലാ ആളുകൾക്കും അവരുടെ മതസ്വാതന്ത്ര്യവും അന്തസ്സും ആസ്വദിക്കാൻ കഴിയുന്ന കൂടുതൽ ഉൾക്കൊള്ളുന്നതും സമത്വപരവുമായ ഒരു സമൂഹത്തിന് വഴിയൊരുക്കി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയൊന്ന് ജൂൺ പതിനെട്ടിന് എഴുപത്തിയേഴ് വയസ്സുള്ളപ്പോൾ അയ്യങ്കാളി അന്തരിച്ചു. കേരളത്തിലും അതിനപ്പുറത്തുമുള്ള ദശലക്ഷക്കണക്കിന് ദളിതർക്ക് സാമൂഹിക നീതിയുടെയും മാനുഷിക അന്തസ്സിന്റെയും ഒരു പാരമ്പര്യം അദ്ദേഹം അവശേഷിപ്പിച്ചു. ഇന്ത്യയുടെ ഏറ്റവും മഹാനായ പുത്രന്മാരിൽ ഒരാളായും ദളിത് വിമോചനത്തിന്റെ ഒരു പയനിയറായും അദ്ദേഹം പരക്കെ കണക്കാക്കപ്പെടുന്നു. സർക്കാരും സിവിൽ സമൂഹവും അദ്ദേഹത്തെ വിവിധ അവാർഡുകളും അംഗീകാരങ്ങളും നൽകി ആദരിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ ഇന്ത്യാ ഗവൺമെന്റ് അദ്ദേഹത്തിന്റെ ഛായാചിത്രം ഉൾക്കൊള്ളുന്ന ഒരു തപാൽ സ്റ്റാമ്പ് പുറത്തിറക്കി. രണ്ടായിരത്തി രണ്ടിൽ കേരള ഗവൺമെന്റ് അദ്ദേഹത്തിന്റെ ജന്മദിനം പൊതു അവധി ദിവസമായി പ്രഖ്യാപിച്ചു. രണ്ടായിരത്തി പന്ത്രണ്ടിൽ യൂണിവേഴ്സിറ്റി ഗ്രാന്റ് കമ്മീഷൻ ഉന്നത വിദ്യാഭ്യാസം നേടുന്ന പാർശ്വവൽക്കരിക്കപ്പെട്ട വിദ്യാർത്ഥികൾക്കായി അദ്ദേഹത്തിന്റെ പേരിൽ ഒരു ഫെലോഷിപ്പ് പദ്ധതി ആരംഭിച്ചു. രണ്ടായിരത്തി പതിനാലിൽ കേരള ഗവൺമെന്റ് വെങ്ങാനൂരിൽ അദ്ദേഹത്തിന്റെ ഒരു പ്രതിമ സ്ഥാപിച്ചു. അയ്യങ്കാളിയുടെ ജീവിതവും സന്ദേശവും ദളിത് സമൂഹത്തെയും സമൂഹത്തിലെ അടിച്ചമർത്തപ്പെട്ട വിഭാഗങ്ങളെയും അവരുടെ അവകാശങ്ങൾക്കും അന്തസ്സിനും വേണ്ടി പോരാടാൻ പ്രചോദിപ്പിക്കുകയും ചെയ്യുന്നു. ജാതിരഹിതവും സമത്വപരവുമായ ഒരു സമൂഹം സ്വപ്നം കാണുന്ന എല്ലാവർക്കും അദ്ദേഹം പ്രതീക്ഷയുടെയും സഹിഷ്ണുതയുടെയും പ്രതീകമാണ്.